അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒമ്പതാം ക്ലാസ്സിൻ്റെ ലിസാനിൻ്റെ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, സുൽ ബിൽ മുനാസിബി യോജിച്ചത് കൊണ്ട് ചേർക്ക്. കള്ളിയിൽ ല തബ്സുറുന്ന, ല തഅ്മുറന്ന, ല തഫ്തുറൻ, ല യഖുനുതുൻ, ഇഹ്ഫളൻ, ലിയഫ്ഹമൻ. ഒന്ന്, അഷാഫി അയ്യൂന ഡാഷ് ഫി സ്വലാത്തി സുബ്ഹി. അഷാഫി അയ്യൂന ഷാഫിഈ മദ്ഹബുകാർ, ലയഖുനുത്തുൻ തീർച്ചയായും അവർ ഖുനൂത്ത് ഓതുക തന്നെ ചെയ്യും, ഫി സ്വലാത്തി സുബ്ഹി സുബ്ഹി നിസ്കാരത്തിൽ. രണ്ട്, യാ ബുനയ്യ ഡാഷ് ലിസാനക. യാ ബുനയ്യ എൻ്റെ പൊന്നുമോനെ, ഇഹ്ഫലൻ തീർച്ചയായും നീ സൂക്ഷിക്ക്, ലിസാനക നിൻ്റെ നാവിനെ. മൂന്ന്, അത്വാലിബു ഡാഷ് മാ തഅല്ലമഹു. അത്വാലിബു വിദ്യാർത്ഥി, ലിയഫ്ഹമൻ തീർച്ചയായും അവൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ, മാ തഅല്ലമഹു അവൻ പഠിച്ചതിനെ. നാല്, അൻതും ഡാഷ് ഉയൂബ അൻഫുസിക്കും. അൻതും നിങ്ങൾ, ല തബ്സുറുന്ന തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും അഥവാ കാണണം, ഒയൂബ അൻഫുസിക്കും നിങ്ങളുടെ ശരീരത്തിൻ്റെ ന്യൂനതകൾ, നിങ്ങളുടെ സ്വയം ന്യൂനതകൾ. അഞ്ച്, സൈനബു ഡാഷ് ഉഖ്തഹ ബി ഗള്ളിൽ ബസരി. സൈനബു സൈനബ്, ല തഅ്മുറന്ന തീർച്ചയായും അവൾ കൽപ്പിക്കുക തന്നെ ചെയ്യും, ഉഖ്തഹ അവളുടെ സഹോദരിയോട്, ബി ഗള്ളിൽ ബസരി കണ്ണ് ചിമ്മാൻ. ആറ്, അസ്വാഇമത്തു ഡാഷ് അഖിബൽ ഖുറൂബി. അസ്വാഇമത്തു നോമ്പുകാരി, ല തഫ്തുറൻ തീർച്ചയായും അവൾ നോമ്പ് മുറിക്കും, അഖിബൽ ഖുറൂബി മഗ്രിബിൻ്റെ ഉടനെ, സൂര്യൻ അസ്തമിച്ച ഉടനെ. രണ്ട്, സ്വരിഫ് നീ സ്വർഫാക്ക്. ഒന്ന്, ലാ യഗ്ലബ് ഡാഷ് ലാ യഗ്ലബ്ന. ലാ യഗ്ലബ് ലാ യഗ്ലബ ലാ യഗ്ലബു ലാ തഗ്ലബ് ലാ തഗ്ലബ ലാ യഗ്ലബ്ന. രണ്ട്, ലാ തഫ്അൽ ഡാഷ് ലാ തഫ്അൽന. ലാ തഫ്അൽ ലാ തഫ്അല ലാ തഫ്അലു ലാ തഫ്അലി ലാ തഫ്അല ലാ തഫ്അൽന. മൂന്ന്, ല യഫ്അലന്ന ഡാഷ് ല യഫ്അൽനാനി. ല യഫ്അലന്ന ല യഫ്അലാനി ല യഫ്അലുന്ന ല തഫ്അലന്ന ല തഫ്അലാനി ല യഫ്അൽനാനി. നാല്, ല യഫ്അലൻ ഡാഷ് ല തഫ്അലൻ ഡാഷ് ല അഫ്അലൻ ല നഫ്അലൻ. ല യഫ്അലൻ ല യഫ്അലുൻ ല തഫ്അലൻ ല തഫ്അലൻ ല തഫ്അലുൻ ല തഫ്അലിൻ ല അഫ്അലൻ ല നഫ്അലൻ. മൂന്ന്, ഉക്തുബിൽ അൽഫാദ ലിഹാദിഹിൽ അഫ്ആൽ. ഈ ഫേലുകൾക്ക് അൽഫാദ് എഴുതുക. ഒന്ന്, ഇഹ്ഫലൻ. ഇഹ്ഫൽ എന്ന അമ്രു ഫിഅലിൽ ഖഫീഫയുടെ നൂന് പ്രവേശിച്ചതാണ് ഇഹ്ഫലൻ. അൽ മുദക്കറുൽ വാഹിദു മിനൽ അംരിൽ ഹാദിരിൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. രണ്ട്, ലിയക്തുബുൻ. ലിയക്തുബു എന്ന അമ്രു ഗായിബിൽ ഖഫീഫയുടെ നൂന് പ്രവേശിച്ചതാണ് ലിയക്തുബുൻ. ജംഉൽ മുദക്കരി മിനൽ അംരിൽ ഗായിബി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. മൂന്ന്, ഇഫ് അലന്ന. ഇഫ് അൽ എന്ന അമ്രു ഹാദിരിൽ സഖീലയുടെ നൂന് പ്രവേശിച്ചതാണ് ഇഫ് അലന്ന. അൽ മുദക്കറുൽ വാഹിദു മിനൽ അംരിൽ ഹാദിരി അൽ മുഅക്കദി ബിന്നൂനി സഖീല.
നാല്, ലാ തഫ് അൽ നഹി ഹാളിറാണ്. അൽ മുദക്കറുൽ വാഹിദു മിനൻ നഹിയിൽ ഹാളിരി. നാല്, അജിബ് ഉത്തരമെഴുത്. ഒന്ന്, ഇദാ ദഖലത്ത് നൂനു തൗക്കീദി, തൗക്കീദിൻ്റെ നൂനുകൾ പ്രവേശിച്ചാൽ തുഹ്ദഫു നൂനാത്തുൻ നൂനുകൾ കളയപ്പെടും മാഹുന്ന അവകൾ ഏതെല്ലാമാണ്? നൂനുൽ മുസന്ന വ നൂനുൽ ജംഇൽ മുദക്കരി വ നൂനുൽ മുഖാത്തബത്തി. രണ്ട്, തദ്ഖുലു നൂനു തൗക്കീദി ഫീമ, തൗക്കീദിൻ്റെ നൂന് പ്രവേശിക്കും എന്തിൽ? ഫിൽ മുളാരിഇ വൽ അംരി വൻ നഹി. മൂന്ന്, അൻ നഹിയു നൗആനി മാഹുമ, നഹി രണ്ട് വിധം അതേതെല്ലാം? അൻ നഹിയുൽ ഗായിബു വൻ നഹിയുൽ ഹാലിറു. നാല്, യുഖദു നഹിയു മിമ്മ, നഹി പിടിക്കപ്പെടും മിമ്മ എന്തിൽ നിന്ന്? മിനൽ മുളാരിയായി മുളാരിയായ ഫിഅലിൽ നിന്ന്. അഞ്ച്, കമ്മിൽ നീ പൂർത്തിയാക്ക്. ഒന്ന്, തദ്ഖുലു നൂനു സഖീലത്തി ഫി ഡാഷ് മിനൽ അംരി വലാ തദ്ഖുലു നൂനു ഡാഷ് ഫിൽ മുസന്ന വഫി ഡാഷ്. തദ്ഖുലു നൂനു സഖീലത്തി സഖീലയുടെ നൂൻ പ്രവേശിക്കും ഫി കുല്ലി ഷിയറിൻ മിനൽ അംരി അമ്രിൽ നിന്നുള്ള എല്ലാ രൂപങ്ങളിലും. വലാ തദ്ഖുലു നൂനുൽ ഖഫീഫത്തി ഖഫീഫയുടെ നൂൻ പ്രവേശിക്കുകയില്ല ഫിൽ മുസന്ന മുസന്നയിലും വഫി ജംഇൽ മുഅന്നസി ജംഇ മുഅന്നസിലും. ആറ്, തർജിം പരിഭാഷപ്പെടുത്ത്. ഒന്ന്, ലാ തഖ്റുജി മിനൽ ബൈത്തി മുതബരിജതൻ, ലാ തഖ്റുജി നീ പുറപ്പെടരുത്, മിനൽ ബൈത്തി വീട്ടിൽ നിന്ന്, മുതബരിജതൻ അണിഞ്ഞൊരുങ്ങി, നീ വീട്ടിൽ നിന്ന് അണിഞ്ഞൊരുങ്ങി പുറപ്പെടരുത്. ഏഴ്, അരിബ് നീ അറബിയാക്കുക. ഒന്ന്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശയിലാവരുത്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹി. ഇത്രയും കാര്യങ്ങളാണ് ഒമ്പതാം ക്ലാസ്സിൻ്റെ ലിസാനിൽ ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നല്ല മാർക്ക് കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.